Hi, hello, good morning. ഛേ, ലൈവ് തുടങ്ങിയപ്പോൾ തന്നെ വെള്ളിയാണല്ലോ ഈശ്വര. വീഡിയോ കട്ടാവണ്ടല്ലോ. ദൈവമേ, പ്രേതത്തിന്റെ പോലെ ഉണ്ട്. ഇങ്ങനെയൊക്കെ കുറേ ഫീച്ചേഴ്സ് ഉണ്ടല്ലേ? ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഹായ്, എന്തേ വന്നിട്ട് പോയി പ്രേതത്തിന്റെ. ശ്ശോ, എനിക്കിത് മാറ്റാൻ വരാൻ അറിഞ്ഞൂടെ ദൈവമേ. ഞാൻ ഓരോ ഫീച്ചേഴ്സൊക്കെ ഇട്ടിങ്ങനെ നോക്കിയത് പ്രേതം വന്നിരുന്ന് ലൈവ് ചെയ്യണത് പോലെ ഉണ്ടല്ലേ നൗഫൽ ചേട്ടാ. അയ്യോ, എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് പേടിയാവണം. ഞാനേ ഇപ്പം എന്തോ ഒരു സാധനം എടുത്ത് നോക്കിയപ്പോ ഇങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ. ഭ്രാന്താന്ന് തോന്നണം. ഞാൻ എക്സ്റേയുടെ പോലെ നോക്കട്ടെ. ഇത് കൊള്ളാലേ? പക്ഷെ എന്തൊക്കെയാണ്. വേറെ ആരാണ് ലൈവിലുള്ളത്? ആരാണ്ട് കാണുന്നുണ്ടല്ലോ. ഇത് കൊള്ളാലേ? എന്റെ ദൈവമേ, ഭ്രാന്താണെന്ന് ഓർക്കും ആരെങ്കിലും പെട്ടെന്ന് കണ്ട. വെള്ളത്തിൽ ചാടി ചാവാൻ പോണ പോലെയുണ്ട്. നൗഫൽ ചേട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടോ ഞാൻ ചെയ്യണത്? വട്ടാണ് എനിക്ക്. ഇന്നിങ്ങനെ ലൈവ് ചെയ്യാം, ഒരു വെറൈറ്റി ആയിട്ട്. ഈ മുഖം കാണുമ്പോൾ കുറേ പേര് വന്നാലാ. അശോ, എന്തൊക്കെ കോലം.
ചിരിക്കട്ടെ, എനിക്ക് വട്ടാണ്. പൂച്ച സൂപ്പർ എങ്ങനെയുണ്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ശബ്ദമില്ല. ശബ്ദമില്ലേ? ശബ്ദമുണ്ടല്ല. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാല്ലേ? ഏ ആണെന്ന് കരുതും. ഏ അല്ല, എന്തുവാണ്? അയ്യോ, എനിക്ക് എന്നെ കണ്ടിട്ടേ പേടിയാണ്. ഓരോ പാടുകൾ ചെയ്യണതേ. ആ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ, ഇങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലേ. ഒറിജിനൽ രൂപത്തിലോട്ട് വന്ന് ഞാൻ എട്ടര ആകുമ്പോൾ പോവും. എട്ടര ആകുമ്പോൾ ഇനി എനിക്കടുത്ത ഒരു മീറ്റിംഗ് ഉണ്ട്. അഫൽ ചേട്ടൻ ഇന്ന് നേരത്തെ വന്നാ? എന്തൊക്കെ പോലോ അല്ലേ. പ്രണവ് ഹായ്. മെസ്സേജ് അയച്ചു, കുറേ നേരമായി വായിക്കുന്നത് ലേറ്റാണ്. ഞാൻ ആ കോപ്രായമൊക്കെ കാണിച്ചിരുന്ന കാരണം കണ്ടില്ല, സോറി. ഹായ്, എന്തേ വന്നിട്ട് പോയി? വന്നിട്ട് പോയത് എന്തോ ശരിയായില്ല, സെറ്റിങ്ങുകൾ കറക്റ്റായിരുന്നില്ല. ശബ്ദമില്ല, ശബ്ദം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. പൂച്ച സൂപ്പറാണെന്നല്ലേ. നേരത്തെ എത്തി, ഞാനും നേരത്തെ എത്തി. ഫോൺ കിട്ടാൻ കുറച്ച് പണിയാണ് പിള്ളേരുടെ കയ്യിൽ നിന്ന്. ഇപ്പം ഇടിയും ബഹളമൊക്കെ കഴിഞ്ഞ് ഞാൻ ഫോൺ തട്ടിപ്പറിച്ചെടുത്ത്. വീഡിയോസൊക്കെ ചെയ്യാണ്ട് ചെയ്യാണ്ട് എല്ലാ വീഡിയോൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പം. പ്രണവ് എവിടെ നിന്നാണ്? പ്രണവ് പോയാ? ആരോ വന്നിട്ട് പോയി പ്രണവ്. നമ്മളെ കാക്കാൻ, നമ്മളെ അന്വേഷിക്കാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലുതാണ്. നൗഫൽ ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ വൈഫൊക്കെ സുഖമായിട്ടിരിക്കണം. അപ്പൊ യൂട്യൂബും കണ്ടോണ്ടിരിക്കുകയായിരുന്നു എത്ര നേരം. പറ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം. പിന്നെന്തെന്നാ, വർക്കൊക്കെ എങ്ങനെ പോണു?
അധികം സമയമില്ല, ഞാൻ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഇപ്പം തന്നെ പോവും. അതേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ ലൈവിലും കയറാറുണ്ടോ? എന്താ ഒന്നും മിണ്ടാത്ത? പോയെ. കുഴപ്പമില്ല. എനിക്ക് വട്ടായാൻ പറ്റാത്തതാ. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. എനിക്ക് വട്ടായേക്കേണ്ട. ഞാനിങ്ങനെ ഓരോ കോപ്രായമൊക്കെ കാണിക്കണം ഈ ഫോണിൻ്റെ ഉള്ളിൽ വെച്ച്. ഞങ്ങ പോയപ്പോൾ പോട്ടെ. ഫുഡ് കഴിച്ചിട്ടില്ല. ഞാനിതിനകത്തുള്ള ഓരോ ഫീച്ചേഴ്സൊക്കെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേട്ട്. ഞാൻ ആരെയും കണ്ടില്ലല്ലോ ഇന്ന്, ആരും മഞ്ഞില്ലിപ്പ. ഞാൻ എന്നെ മറന്നു എല്ലാവരും. ഞാൻ പാടില്ലാണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നാളൊക്കെ വീഡിയോ ചെയ്യാതിരുന്നില്ലേ, അപ്പം എല്ലാവരും മറന്നു. കുറച്ച് പേരുണ്ട്, പക്ഷെ അവരാരും ഒന്നും എന്നോട് മിണ്ടണില്ല. ഞാനെന്ത് ചെയ്യാനാ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഈ ലൈവ് ഓൺ ആക്കുമ്പോഴാണ് ഇതിനകത്തുള്ള ഓരോ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണതാണ് എന്തെന്നാണ് ഏതാണെന്ന് അറിയാൻ. ചേട്ടൻ തിരിച്ചെത്തി.
ചേട്ടൻ തിരിച്ചെത്തിയതിൻ്റെ വിശേഷങ്ങൾ പത്ത് മണിയിലത്തെ വീഡിയോയിൽ വരും. ചേട്ടന് സർപ്രൈസൊക്കെ കൊടുത്തു. നൗഫൽ ചേട്ടന് സർപ്രൈസൊക്കെ തരാറുണ്ടോ? പ്രജിത്ത് ഫ്രാൻസിസ് ഹായ് ചേച്ചി ഹായ്. നേരത്തെ വന്ന പ്രണവാണിത്. പ്രജിത്ത് എവിടെന്നാ? ഇവരാരത്തെ മിണ്ടാത്തത്? എല്ലാവരും ഊമകളാണോ? ഇത്തരം പേര് വന്നിട്ട് എനിക്ക് ഒരു ലൈക്ക് തന്നിട്ടുണ്ട്. ഫുഫ്, എന്താണ് നോക്കിയത്. എല്ലാവരും ലൈക്ക് തന്ന് ലൈക്ക് തന്നിട്ട് പോ. എല്ലാ ദിവസവും ലൈവിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ കൂട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം പാടില്ലാണ്ടായി കഴിഞ്ഞ് വരാണ്ടായപ്പോൾ എന്നെ എല്ലാവരും മറന്നു. കൊങ്ങറപ്പള്ളിയാണ്, കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. കൊങ്ങറപ്പള്ളി. എന്ത് ചെയ്യണ? വർക്ക് ചെയ്യണ? പ്രജിത്ത് ആദ്യമായിട്ടാണോ ലൈവിൽ വരണത്, എന്നെ കാണുന്നത്? അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ മാത്രമേ ലൈക്ക് ചെയ്തോളൂ. ആ നൗഫൽ ചേട്ടന് മാത്രമുള്ളൂ എന്നോട് സ്നേഹം. ആണോ ചേച്ചി? എറണാകുളം എവിടെയാണോ? ഞാൻ എറണാകുളം പറൂര് ഗോതുരുത്ത്. നൗഫൽ ചേട്ടനുള്ള കാരണമാണ് എൻ്റെ ലൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസം ഇപ്പോൾ ലൈവിലൊക്കെ ഒന്നും വരാണ്ട് വീഡിയോയും ചെയ്യണില്ല. ഞാൻ വലിയ ആക്റ്റീവ് അല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ വലിയ വന്നില്ല. ഇടയ്ക്കും തലക്കൊക്കെ ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടുന്നുള്ളൂ. അപ്പം എന്നെ എല്ലാവരും മറന്നുപോയി, പറഞ്ഞിട്ടും കാര്യമില്ല. വർക്കും എല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് പറ്റണില്ല, സെറ്റാവണില്ല. ഗോതുരുത്തറിയാം. കുട്ടികൾ ഇവിടെ ഉണ്ട്. എനിക്ക് ഫോൺ തരാണ്ടായി കഴിഞ്ഞപ്പോൾ തല്ലു പിടിച്ച് ഇറങ്ങിപ്പോയി ഇവിടുന്ന്. ഗോതുരുത്തിൽ വല്ല പരിചയക്കാരൊക്കെ ഉണ്ടോ? ജോലി ഇപ്പൊ പെട്രോൾ പമ്പിലാണ്, പാലാരിവട്ടം. ഞാൻ കുറച്ച് നാൾ പാലാരിവട്ടത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രാവല് ഭയങ്കര കൂടുതലായിരുന്നു, ഞാൻ നിർത്തി ജോലി. ഒടുക്കത്തെ തിരക്കല്ലേ പാലാരിവട്ടത്തൊക്കെ.
ഷഹസാദ് ബിഗ് ബോസ് സെവനാ? ഹായ്. ഞാൻ ബിഗ് ബോസ് കണ്ടിട്ട് പോലും ഇല്ല ഒരു എപ്പിസോഡ്. എന്തുട്ടാണ് കുറെ കൂതറ പിടിച്ച കുറെ ആളുകളുണ്ട്. ചപ്പാടും ബഹളവും. കുറച്ചൊക്കെ പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ലൈവ് നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്, പക്ഷെ മിണ്ടൂല. എനിക്കറിയാം ആരൊക്കെയാണ് മിണ്ടാതിരിക്കണേന്നൊക്കെ. വേറെ എന്തൊക്കെയുണ്ട്? ഇങ്ങനെയൊക്കെ അങ്ങനെ പോണു. മട്ടക്കൽ ഫാമിലി ഗോതുരുത്തറിയോ? ആ അറിയാ. മട്ടക്കൽ പോളേട്ടനെയൊക്കെ അറിയോ? മട്ടക്കല് ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ട് ഞങ്ങക്ക് മട്ടക്കല്. അവരറിയോ? ഞാൻ ചേട്ടൻ്റെ ഡി പി നോക്കിയാണ് അറിയണ ആരെങ്കിലും ആണോ. ഞാൻ മട്ടക്കലാണ്. ഞാനും ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ടില്ല. ആ തല്ലിപ്പൊളി. പിന്നെ പ്രജിത്ത് ഫ്രാൻസിസിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? പോള് ഹായ്. ഹലോ പോളേട്ടാ. ഞാൻ ഇന്നലെ വിചാരിച്ച് വെള്ളിയാഴ്ച ഒഴിവാണല്ലോ പോളേട്ടനെ, അപ്പോൾ പോളേട്ടൻ വരുമെന്ന്. ഞാൻ ആ ലൈവിലൊന്നും പോളേട്ടനെ കാണാണ്ടായപ്പോൾ ആലോചിച്ച് പോളേട്ടനെ എവിടെ പോയിന്നാവുമെന്ന്. ഇതേ പ്രജിത്ത് ബ്രോയ്ക്ക് പോളേട്ടനൊരു ഹായ് തരുന്നുണ്ട്. ലൈക്ക് അടിച്ചിട്ടാ, thank you. ലൈക്കൊന്നും ഇല്ല ഇപ്പൊ പോളേട്ടാ, ലൈക്കും ഇല്ല വ്യൂസും ഇല്ല ഒന്നുമില്ല. കുറച്ച് ദിവസം പാടില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ അങ്ങോട്ട് നിന്ന് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും മറന്നു ഞാനാ. ഇന്നലെ നല്ല തിരക്കിലായിരുന്നു. ഇന്നലെ ഒഴിവായിരിക്കൂലേ? പോൾ ബായ് എവിടെയാണ്? കുറേ നാളായല്ലോ കണ്ടിട്ട്. വെറും കൂതറകളാണ് ഇപ്പോൾ ഉള്ളത്. സത്യം. ചർച്ചിൽ പോയി, മാർക്കറ്റിൽ പോയി. എന്റെ വീടിന്റെ തൊട്ടരികെ തന്നെ പാട്ടിട്ടേക്കണം അവര്. ഇപ്പൊ ആ പാട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വന്നാൽ എന്റെ ലൈവ് കട്ടാവും. കേൾക്കാൻ പറ്റണുണ്ടോ? പാട്ട് കേൾക്കണ്ട? പ്രജിത്ത് ഇവിടെ ഉണ്ട് ബ്രോ, എന്തുണ്ട് വിശേഷം? ഇതെല്ലാം പോളേട്ടൻ ചോദിക്കണ്ടട്ടാ. നിങ്ങ വേറെ ലൈവിലൊക്കെ വെച്ച് കാണുന്നുണ്ടാവും അല്ലേ പോളേട്ടനും പ്രജിത്തൊക്കെ? നല്ല വിശേഷം. എന്നോടും ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ വിശേഷം. നിങ്ങ തമ്മിൽ പരസ്പരം വിശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ എന്തിനിരിക്കണം? പ്രജിത്തിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
നേഹ ഹായ് ചേച്ചി, വീട്ടിലാണോ ഇട്ടേക്കണ പാട്ട്? അതേടി, നിന്റെ വീട്ടിലാണ്. എൻ്റെ ലൈവ് കട്ടായി പോകും. നിന്റെ അപ്പനോട് പറയും പാട്ട് കട്ട് ചെയ്യാൻ. പാട്ട് കേൾക്കൊന്നുമില്ല. ആ കുഴപ്പമില്ല. നീ ലൈവ് കാണുന്നുണ്ടായിരുന്നപ്പാ നേഹേ? കടവാക്കുന്നിൽ ഹായ്. പ്രജിത്ത് ഫ്രാൻസ് വീട്ടിൽ അപ്പച്ചൻ ചേട്ടൻ. പോൾ സാമുവൽ സിസ്റ്ററിന്റെ വിശേഷം പിന്നെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ. ആ അത് ശരിയാണ്. കുറച്ച് പേരൊക്കെ ഞാനിങ്ങനെ ചോദിക്കുമോ, ഒന്ന് വിളിക്കാറ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ പറയും നിന്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെ അറിയാറുണ്ട്, നീ അങ്ങാടും ഇങ്ങാടും മാറുമ്പോഴൊക്കെ ഞങ്ങളതറിയും. പിന്നെ അതും ശരിയാണല്ലാന്ന് ഞാനും ആലോചിക്കും. ഒന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾക്ക് എല്ലാം പരസ്യമായി പറയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. നേഹേ, നേഹ അവിടെയാണോ പോയാ? നേഹ മട്ടേ മട്ടക്കൽ പോളേട്ടനൊക്കെ അറിയോ? പോളുട്ടി. നേഹ ഞാനിപ്പം കേറിയത് ചേച്ചി അടുത്ത വീട്ടിൽ പാട്ട് ഇട്ടെത്തും പറഞ്ഞപ്പോൾ മനസ്സിലായി. നീയല്ലേ പിന്നെ അരിയത്തുള്ളൂ. ഇന്ന് വർക്കുണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് ഇപ്പോ വർക്ക്? ഇഷ്ടം പോലെ വർക്കാണ്. ഞാനിങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി മെഡിക്കൽ കോളേജിൽ കയറി. ആ ജോലി കയറിയാ? വർക്ക് നല്ല കൂടുതലാണ് ഇപ്പൊ പോളേട്ട, ഒന്നും പറയണ്ട. മട്ടക്കൽ പോൾ കുടുംബ ട്രസ്റ്റ് വെച്ചപ്പോൾ പരാജയപ്പെട്ടിരുന്നു. ഏ റോഡ് പണിയൊക്കെ തകൃതിയായിട്ട് ഇപ്പൊ സ്പീഡിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഈ കൊല്ലം കൊണ്ട് അവസാനിപ്പിക്കാന്നുള്ളതാണെന്ന് തോന്നുന്നു. ഭയങ്കര സ്പീഡിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫില്ലിംഗ് ഒക്കെ നമുക്ക് അത്ഭുതം തോന്നും. രാവിലെ അങ്ങോട്ട് പോയി തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും ഒരു വിധമൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. അടുത്ത വീട്ടിലുള്ളവർ ഉണ്ടോ ലൈവിൽ? ആ നേഹ എന്ന് പറഞ്ഞ കൊച്ചില്ലേ, ആ കൊച്ചെൻ്റെ വീടിൻ്റെ തൊട്ടരികത്തുള്ളതാണ്. തൊട്ടരികത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജനാല നേരെ തുറക്കണത് അവരുടെ സിറ്റൗട്ടിലോട്ടാണ്, അത്ര അടുത്താണ്. അപ്പം ഈ പിള്ളേർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ടാണ് ഞാൻ രാവിലെ തന്നെ എഴുന്നേക്കണം. പിന്നെ പാട്ട് വെക്കണ്ട ഞങ്ങളുടെ വീട്ടിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അപ്പച്ചൻ പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളൊളിയത്തിൽ നല്ല ബാസിലാണ് പാട്ട് വെക്കണത്. അപ്പം എനിക്ക് റൂമിൽ കിടന്ന് പാട്ടൊക്കെ കേൾക്കാം. അല്ല എനിക്കിഷ്ടമുണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളായിരിക്കും മിക്കപ്പോഴും അവരുടെ വീട്ടിൽ നിന്ന് വന്നത്. പിന്നെ നല്ല ഓളിയത്തിൽ പാട്ട് കേൾക്കണം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അവർ നല്ല ബോക്സിലൊക്കെ അവിടെ പാട്ട് വെക്കുമ്പോൾ എനിക്കിങ്ങനെ റൂമിൽ കിടന്ന് പാട്ട് കേൾക്കാം. നേഹ കേൾക്കണ്ട് ഇത് വല്ലതും. നീ നീ അപ്പച്ചനോട് പറഞ്ഞ പാട്ട് അപ്പച്ചൻ ഓഫ് ചെയ്തല്ല.
പ്രജിത്ത് ബ്രോ നിങ്ങൾ അടുത്തല്ലേ? ആണ്. നീ അപ്പച്ചനോട് പറഞ്ഞ പാട്ട് നിർത്താൻ? അപ്പച്ചൻ പാട്ടിന്റെ വോളിയം കുറച്ച്. ഇവരിടയ്ക്ക് ഇങ്ങനെ പാട്ട് വെക്കോട്ടാ അരികത്ത്. അപ്പം ഞാനിവിടെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര വോളിയത്തിലൊക്കെ ചിലപ്പോൾ പാട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. പ്രജിത്ത് ആ ഭാഗത്താണ് വീട്. അതെ, ആ പാലാരോട്ടതെന്ന് അറിഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ജനാല തുറന്നിട്ട് അവരോട് പറയും, പാട്ടൊന്നിന്റെ വോളിയം കുറക്കോ, എനിക്ക് വോയിസ് കൊടുക്കാൻ. എന്നിട്ട് ഇത്തിരി അഞ്ച് മിനിറ്റത്തൊക്കെ എനിക്ക് അവർ വോയിസ് പാട്ട് നിർത്തി തരും. എന്നിട്ട് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പറയും പാട്ട് വെച്ചോളാൻ. എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ പാട്ടും കേട്ടുകൊണ്ടൊക്കെ പോണം. പറവൂർ കഴിഞ്ഞ് പോകണ്ട, പറവൂർ എട്ട് കിലോമീറ്റർ. കൊങ്ങർപ്പള്ളി. എനിക്ക് നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കണമെന്നുണ്ട് വർത്താനമൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ എട്ടര തുടങ്ങി ഒമ്പതര വരെ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ആ ജോ ക്ലാസ്സിന് ഇപ്പം കയറണം. എട്ട് മുപ്പത്തഞ്ചായി, അഞ്ച് മിനിറ്റ് ഇപ്പം തന്നെ പോയി, ലേറ്റായി. അപ്പം ഞാൻ പോവുകയാണ്. ഒമ്പതര കഴിയുമ്പോൾ പിന്നെ ഒമ്പതര ആകുമ്പോൾ ലൈവിൽ വന്നത് ശരിയല്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ് എനിക്ക്. അതാണ് ഞാൻ വേഗം എട്ട് മണി എന്നുള്ള സമയത്തിൽ വന്നത് കേട്ടോ. നെറ്റ് കുറവ് കുറവാണോ? ആ അറിയില്ല. അപ്പം ഞാൻ പോയിട്ട് നാളെ വരാം. നാളെ ഞായറാഴ്ചയാണ്. അപ്പം നാളെ പകൽ വല്ല സമയത്തായിരിക്കോട്ടെ ലൈവ്. അപ്പം വന്ന എല്ലാവരും നാളെ വഞ്ഞാം. ഗുഡ് നൈറ്റ് പോളേട്ടാ, ഗുഡ് നൈറ്റ്. നാളെ ലൈവ് വന്ന സമയം ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം. പോസ്റ്റ് കാണുമ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ വന്ന ആളുകളൊക്കെ നാല് പേരെ വന്നോളൂ, എന്നാലും കുഴപ്പമില്ല. എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഗുഡ് നൈറ്റ്. ഓക്കെ, നാളെ കാണാം. ബൈ.